ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ ഞങ്ങൾ ഇതാ കെണി വെച്ച്, ഇതാ കുപ്പിക്കെണി വെച്ച് കണ്ട് മീനിനെ കിട്ടിയിട്ടുണ്ട്. അഫിയ നിക്ക നിക്ക, മീനിനെ കാണിച്ചു കൊടുക്കേ, നേരെ കാണിച്ചു കൊടുക്കേ. അവിടെ അവിടെ നിക്ക നിക്ക നിക്കേ. ഇതാ ബറ്റായിരുന്നു കേട്ടോ, ബറ്റേ കാണിച്ചു കൊടുക്കേ. ഇതാണോ മീൻ? ഇതാ മീൻ ഇതാ. അവിടെ നിക്ക് നിക്ക് നിക്കേ. ഇതാണ് കിട്ടിയ മീനെ. അപ്പോൾ ജീവനുള്ള മീനെ പിടിക്കാൻ വേണ്ടി പോയതായിരുന്നു. കാണിച്ചു കൊടുക്ക, കണ്ടിട്ടില്ല. ഇവിടേക്ക് ഇവിടേക്ക്. അവിടെ മീനിനെ നേരത്തെ വീട്ടിലെത്തിയ ശേഷം കാണിച്ചു തരട്ടാ. ഒരേ പോക്ക് പോവാണ്, കുറച്ചേരായി വന്നിട്ട്. അപ്പോൾ നോമ്പൊക്കെ ആയതാണ് കുഴങ്ങിക്കണു. പോനി മീനിനെ ആദ്യമായിട്ട് കാണാണ് അല്ലേ? ആ മീനിന്റെ പേരെന്താ പറഞ്ഞ?
ഒരു ഓർമ്മയില്ല.
ആ ഓർമ്മയില്ലാണ്ട് തന്നെ അറിയില്ല. ഇതാണപ്പോ കിട്ടിയ മീന്. അപ്പൊ ഇതിന്റെ പേര് ആരുടെയൊക്കെ ഒന്ന് കമന്റ് ചെയ്യാ. കണ്ടില്ലേ, ഇതാണ് ഇന്നിപ്പോ കിട്ടിയ മീന്.